ഖരീഫ് സീസണിൽ ഓഗസ്റ്റ് അവസാനത്തോടെ എത്തിയത് 10 ലക്ഷത്തിലധികം സന്ദർശകർ. അറേബ്യൻ പുള്ളിപ്പുലി സംരക്ഷണത്തിനായി ഒമാൻ ആദ്യത്തെ മൊബൈൽ വെറ്ററിനറി ക്ലിനിക് ആരംഭിച്ചു. ബ്യൂട്ടിഫുൾ ഒമാൻ ഫോട്ടോ പ്രദർശനത്തിന് സിയോളിൽ തുടക്കം. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഈ വർഷത്തെ ഖരീഫ് സീസണിൽ ഓഗസ്റ്റ് അവസാനത്തോടെ എത്തിയത് 10 ലക്ഷത്തിലധികം സന്ദർശകർ. കഴിഞ്ഞ വർഷത്തെ ഇതേ കാലയളവുമായി താരതമ്യം ചെയ്യുമ്പോൾ 2 ശതമാനത്തിന്റെ സന്ദർശക വർധനവാണ് ഈ സീസണിൽ ഉണ്ടായിരിക്കുന്നത്. ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ ഏറ്റവും പുതിയ കണക്കുകളിലാണ് ഇക്കാര്യം പറയുന്നത്. ജൂൺ 21-നും ഓഗസ്റ്റ് 31-നും ഇടയിലായി മൊത്തം സന്ദർശകരുടെ എണ്ണം ഏകദേശം 10,27,255ആയി. 2024-ലെ ഇതേ കാലയളവിൽ 10,06,635 സന്ദർശകരായിരുന്നു ഉണ്ടായിരുന്നത്. ഒമാനി സന്ദർശകരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. സെപ്റ്റംബർ 21-നാണ് ഔദ്യോഗികമായി സീസൺ അവസാനിക്കുന്നത്. സീസണിലെ അവസാന ആഴ്ചകളിൽ കൂടുതൽ സഞ്ചാരികൾ എത്തുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന അറേബ്യൻ പുള്ളിപ്പുലികളെ സംരക്ഷിക്കുന്നതിനായി ഒമാൻ ആദ്യത്തെ മൊബൈൽ വെറ്ററിനറി ക്ലിനിക് ആരംഭിച്ചു. മേഖലയിലെ ആദ്യത്തെ മൊബൈൽ വെറ്ററിനറി ക്ലിനിക് ദോഫാർ ഗവർണറേറ്റിലാണ് ഉദ്ഘാടനം ചെയ്തത്. അത്യാധുനിക മെഡിക്കൽ ഉപകരണങ്ങളാൽ സജ്ജീകരിച്ചിരിക്കുന്ന മൊബൈൽ യൂണിറ്റ് ദ്രുത ഫീൽഡ് ഇടപെടലിനായി രൂപകൽപ്പന ചെയ്തതാണ്. കൂടാതെ പ്രത്യേക വെറ്ററിനറി ടീമിന്റെ പിന്തുണയും ഉണ്ടായിരിക്കും. അറേബ്യൻ ലിയോപാർഡ് ഫണ്ടും ഒമാൻ പരിസ്ഥിതി അതോറിറ്റിയും സഹകരിച്ചാണ് ഈ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. ഈ തന്ത്രപരമായ പങ്കാളിത്തം അറേബ്യൻ പുള്ളിപ്പുലിയെയും അതിന്റെ ആവാസ വ്യവസ്ഥയെയും സംരക്ഷിക്കുന്നതിനുള്ള ഒമാന്റെ പതിറ്റാണ്ടുകളായി നടത്തുന്ന ശ്രമങ്ങളെ ശക്തിപ്പെടുത്തുമെന്ന് ഉദ്ഘാടന വേളയിൽ സംസാരിച്ച പരിസ്ഥിതി authority chairman doctor Abdullah bin Ali Al Amri പറഞ്ഞു. ഒമാന്റെ സംസ്കാരവും പൈതൃകവും പ്രദർശിപ്പിക്കുന്ന ബ്യൂട്ടിഫുൾ ഒമാൻ ഫോട്ടോ പ്രദർശനത്തിന് ദക്ഷിണ കൊറിയയിലെ സിയോളിൽ തുടക്കമായി. ദക്ഷിണ കൊറിയയിലെ ഒമാൻ എംബസി സാംസ്കാരിക കായിക യുവജന മന്ത്രാലയത്തിന്റെയും ഒമാനി സൊസൈറ്റി ഫോർ ആർട്സിന്റെയും സഹകരണത്തോടെയാണ് സെജോങ് ആർട്ടിൽ പ്രദർശനം നടത്തുന്നത്. 5 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രദർശനം ദക്ഷിണ കൊറിയയിലെ Oman ambassador Zakaria bin Ahmed Al Saadi ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഗൾഫ് അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.